ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. തൃശൂർ മെഡിക്കൽ കോളേജ് സ്കാനിംഗ് വിഷയത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെടണമെന്ന ആവശ്യം ശക്തം. പരാതിയുമായി മുൻ ആശുപത്രി ജീവനക്കാരനും ആശുപത്രി മുൻ വികസന സൊസൈറ്റി അംഗവുമായ K N Narayanan. Thrissur government medical college ആശുപത്രിയിൽ ഒ പി, I P രോഗികൾക്ക് ultrasound scanning, C T scan, M R I scan തുടങ്ങിയവ പരിശോധിച്ച് റിസൾട്ട് ലഭിക്കുന്നതിന് രണ്ട് മാസത്തിലധികം കാലാവധി വരുന്നതിനെക്കുറിച്ച് മനുഷ്യാവകാശ കമ്മീഷന് ജൂലൈ പതിനാറിന് പരാതി നൽകിയിരുന്നു. തുടർന്ന് തൃശൂർ പൊതുമരാമത്ത് റെസ്റ്റ് ഹൌസിൽ വെച്ച് തെളിവെടുപ്പ് നടത്തി. തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രി സൂപ്രണ്ട് വകുപ്പ് മേധാവിയുടെ മറുപടി സഹിതം സമർപ്പിക്കുകയും ചെയ്തു. നിലവിലുള്ള സാഹചര്യവും വ്യക്തമാക്കിയിട്ടുണ്ട്. വിഷയത്തിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ട് തൃശൂർ മെഡിക്കൽ കോളേജിലെ മുൻ ജീവനക്കാരനും എംപ്ലോയീസ് സഹകരണ സംഘം പ്രസിഡന്റും മുൻ ആശുപത്രി വികസന സൊസൈറ്റി അംഗവുമായ കെ എൻ നാരായണൻ പറയുന്നതിങ്ങനെ.
തൃശ്ശൂർ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ സ്കാനിങ്ങുമായി സ്കാനിങ്ങുമായി ബന്ധപ്പെട്ട രോഗികളുടെ ബുദ്ധിമുട്ടുകൾ കാണിച്ചുകൊണ്ട് മനുഷ്യാവകാശ കമ്മീഷന് ഞാനൊരു പരാതി നൽകിയിരുന്നു. ഒരു ultrasound scanning, C T scanning, M R I scanning തുടങ്ങിയവ നടത്തുന്നതിന് രണ്ട് മാസത്തിലധികം രോഗികൾക്ക് സമയമെടുക്കുകയാണ്. അതോടൊപ്പം തന്നെ സി ടി സ്കാനും എം ആർ ഐ സ്കാനും റിപ്പോർട്ട് ലഭിക്കുന്നതിന് വീണ്ടും പത്തും പതിനഞ്ച് ദിവസം കാത്തു നിൽക്കേണ്ട അവസ്ഥയാണ്. ആയിരക്കണക്കിന് രോഗികൾ നിത്യേന വരുന്ന മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സ്കാനിങ് വളരെ പ്രധാനപ്പെട്ട ഒരു ചികിത്സാ രീതിയാണ്. ഈ സ്കാനിങ്ങിന് വരുന്ന ബുദ്ധിമുട്ട് കണക്കാക്കിക്കൊണ്ടാണ് നമ്മൾ മനുഷ്യാവകാശ കമ്മീഷന് പരാതി കൊടുത്തത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ കമ്മീഷൻ കേസ് രജിസ്റ്റർ ചെയ്യുകയും പ്രിൻസിപ്പാളിനോടും സൂപ്രണ്ടിനോടും മറുപടി ആവശ്യപ്പെടുകയും ചെയ്തു. ബഹുമാനപ്പെട്ട മെഡിക്കൽ കോളേജ് ആശുപത്രി സൂപ്രണ്ട് വകുപ്പ് മേധാവിയുടെ മറുപടിക്കനുസരിച്ച് കമ്മീഷന് ഒരു വിശദമായ മറുപടി കത്ത് നൽകി. കമ്മീഷനുള്ള മറുപടിയിൽ ബഹുമാനപ്പെട്ട വകുപ്പ് മേധാവി പറഞ്ഞിരിക്കുന്ന വളരെ ചില വസ്തുതകളുണ്ട്. പ്രധാനമായിട്ട് പറഞ്ഞാൽ നാഷണൽ മെഡിക്കൽ കമ്മീഷൻ ഒരു മെഡിക്കൽ കോളേജിന് വേണ്ടുന്ന സ്റ്റാഫ് പാറ്റേൺ അവർ പറഞ്ഞു. തൊട്ടു പുറകെ സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടുള്ള തസ്തികകളുടെ എണ്ണത്തിന്റെ കാര്യം പറഞ്ഞു. ഏറ്റവും അടിയിൽ ഇപ്പോൾ നിലവിലുള്ള ഫാക്കൽറ്റീസിന്റെ കുറവിനെ കുറിച്ച് ഉള്ള അവസ്ഥ അവർ ബോധ്യപ്പെടുത്തി. പല ഡോക്ടർമാരെയും കാസർഗോഡ് മെഡിക്കൽ കോളേജിലേക്ക് സ്ഥലം മാറ്റിയിരിക്കുന്നു. പല ഡോക്ടർമാരും ശൂന്യവേതന അവധിക്ക് അപേക്ഷ കൊടുത്തിരിക്കുന്നു. നിലവിൽ രണ്ട് ഡോക്ടർമാരെ മാത്രം വെച്ചുകൊണ്ട് വർക്ക് ചെയ്യുന്ന ഒരവസ്ഥയാണ് ആ ഡിപ്പാർട്ട്മെന്റിൽ ഉള്ളത് എന്നും ഈ അവസ്ഥയിൽ നിന്നും കൂടുതലൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള അവരുടെ ഒരു യഥാർത്ഥ വസ്തുത കൂടി അവർ കമ്മീഷനെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ പതിനാറിന് നടന്ന സിറ്റിംഗിൽ യഥാർത്ഥത്തിൽ എനിക്ക് പങ്കെടുക്കുവാൻ സാധിച്ചില്ല. അതിനൊരു കാരണം എന്താ വെച്ചാൽ അന്ന് കമ്മീഷന്റെ കത്ത് എനിക്ക് ലഭിക്കുന്നത് വൈകിട്ട് നാല് മണിക്കാണ്. ഇത് പോസ്റ്റൽ അധികാരികൾ എന്നെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അവർ രേഖാമൂലം എന്നോട് അത് വിവരം എനിക്ക് എഴുതി തന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ കത്ത് തുറന്ന് നോക്കുന്ന സമയത്താണ് രാവിലെ പത്തേ മുപ്പതിന് റെസ്റ്റ് ഹൗസിൽ എത്തണമെന്നുള്ള അറിയിപ്പ് ലഭിച്ചത്. പക്ഷേ ഈ വൈകിയതുകൊണ്ട് എനിക്ക് പങ്കെടുക്കാൻ പറ്റാത്തതുകൊണ്ട് തുടർ നടപടികളെക്കുറിച്ചും എൻ്റെ ആക്ഷേപം, ഇവരെനിക്ക് അയച്ച കത്തിൻ്റെ ഉള്ള എൻ്റെ ആക്ഷേപം ബോധിപ്പിക്കാനുള്ള അവസരം ഇപ്പോൾ എനിക്ക് ലഭ്യമായിട്ടില്ല. ഈ വിവരങ്ങളെല്ലാം കാണിച്ചുകൊണ്ട് മനുഷ്യാവകാശ കമ്മീഷന് വീണ്ടും ഞാൻ ഈ വിവരങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടുള്ള പരിഹാരം നിർദ്ദേശ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു കത്ത് നൽകിയിട്ടുണ്ട്.
V C V news, Athani.
You are watching V C V News.